എൽ ജി കായം ഇപ്പോൾ ഇരുപത് പെർസെന്റ് മോർ. മോർ കായം എന്നാൽ കൂടുതൽ രുചിയും കൂടുതൽ മൂല്യവും.
കണ്ണനെയോ മഹാലക്ഷ്മിയോ നീ പുകച്ചു കളയാണെന്നുണ്ടെങ്കിൽ ആ കുറ്റം ഏറ്റെടുത്ത് ഞാൻ വേണമെങ്കിൽ ജയിലിൽ പോയി കിടക്കാനും തയ്യാറാ. പക്ഷേ അവനും അവക്കും ഇനി ആയുസ് നീട്ടിക്കൊടുക്കരുത്.
നിനക്കും ഇവനും ആണിന്റെ രൂപം മാത്രമേ ഉള്ളൂ, സ്വഭാവത്തില് ആണത്തൊട്ടുമില്ല.
പിന്നെ ആരടി ആണ്? എഴുന്നേറ്റ് നടക്കാൻ പോലും പറ്റാത്ത നിന്റെ ഭർത്താവോ?
അതേടി, എഴുന്നേറ്റ് നടക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ആ ആളുടെ മനസ്സ് ശുദ്ധമാണെങ്കിൽ അയാളെ മനുഷ്യനെന്ന് വിളിക്കാം.
എന്റെ അമ്മ ഉൾപ്പെടെ എല്ലാവരും ഏട്ടന്റെ ഏട്ടത്തിയുടെ ചെയ്ത കത്തിയെറിയുന്നത് കാണാൻ ആഗ്രഹിക്കുന്ന. എന്റെ കല്യാണത്തിന് മുമ്പ് ഞാനും അതിനൊപ്പം നിന്നിട്ടുണ്ട്. അതിന് ഞാൻ ഏട്ടനോട് മാപ്പ് ചോദിക്കുക.
ഓ, ഇത്രയൊക്കെ ആയിട്ടും നമ്മളെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കാതിരുന്നത് മഹാഭാഗ്യമാ.
എന്തിനാ അമ്മ ഇവിടെ ഇനി ഇങ്ങനെ കടിച്ചു തൂങ്ങുന്നേ? അമ്മ ഒരു കാര്യം ചെയ്, എന്റെ മുത്തശ്ശിയുടെ വീട്ടിലേക്ക് പോര്, അവിടെ താമസിക്കാൻ നമുക്ക്.
ആ, എന്റെ മോളെ അങ്ങനെ ഇറങ്ങി കൊടുക്കരുത്. കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും നമ്മൾ ആഗ്രഹിക്കുന്ന ഒന്ന് നേടിയെടുക്കാൻ പറ്റില്ല.
ഇപ്പൊ പറ്റുമോ?
ആ
നീ ഇങ്ങനെ എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടാകുമ്പോൾ എടുപിടിന്നൊരു തീരുമാനം എടുക്കല്ലേ കരണേ.
എനിക്ക് ഈ അപമാനം സഹിച്ച് ഇവിടെ ജീവിക്കാൻ ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് പറഞ്ഞെന്നേ ഉള്ളൂ.
ആ എത്തിയോ? അല്ല, എന്താണോ അവൻ പറഞ്ഞത്?
ഏട്ടനൊന്നും പറഞ്ഞിട്ടില്ല, ഞാൻ അങ്ങോട്ടാ പറഞ്ഞത്.
നിങ്ങൾ എന്താ സംസാരിച്ചതെന്നാ ഇവൻ ചോദിച്ചത്?
ഞങ്ങൾ സംസാരിച്ചത് ഞങ്ങൾക്ക് രണ്ടാൾക്കും അറിയാം. അതിന് മറ്റാരെയും ബോധ്യപ്പെടുത്താൻ എനിക്ക് താല്പര്യമില്ല.
ഗ്രഹണ സമയത്തെ എല്ലാ ഞാഞ്ഞൂലുകളും തല പൊക്കല്ലോ അപ്പച്ചി. ഇവളിപ്പം മറുകണ്ഠം ചാടിയെന്നാ തോന്നുന്നത്.
ഞാൻ എന്റെ കണ്ണേട്ടന് മാത്രമേ ചായ ഉണ്ടാക്കിയിട്ടുള്ളൂ. ഇനി ചായ വേണ്ടവർക്ക് അതുണ്ടാക്കി കുടിക്കാം.
അല്ലെങ്കിൽ നീ ഉണ്ടാക്കിയ ചായ ഇവിടെ ആരും കുടിക്കാൻ പോകുന്നില്ല. നീ നിന്റെ കണ്ണേട്ടൻ എന്താന്ന് വെച്ചാ ഉണ്ടാക്കി കൊടുത്താ മതി.
അത്രേ ഉള്ളൂ. അല്ലെങ്കിലും പ്രേതങ്ങൾ ഉണ്ടാക്കുന്ന ചായ ആരും കുടിക്കില്ലല്ലോ.
അവളുടെ കളിയാക്കലാ സഹിക്കാൻ പറ്റാത്തത്.
അവക്ക് കളിയാക്കാമല്ലോ അപ്പച്ചി. അതുപോലാണല്ലോ ഇപ്പൊ ഓരോന്ന് സംഭവിച്ചിരിക്കുന്നത്.
എന്നാ പിന്നെ ഇറങ്ങുമല്ലേ?
ആ, പോയേക്കാം. ഞങ്ങൾ പോയിട്ടില്ല അപ്പച്ചി.
ശരി മോനെ.
ഇവളുടെ മാറ്റാണല്ലോ പിടികിട്ടാത്ത.
മേഘന്റെ മുഖത്ത് കരിവാരി തേക്കുന്ന രീതിയില് എന്തൊക്കെയോ കണ്ണനും മഹാലക്ഷ്മിയും കൂടി അവക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതിന്റെ ദേഷ്യമാ അവളീ കാണിക്കുന്നൊക്കെ.
എന്തായാലും മേഘേട്ടനും കരുണയുടെ അച്ഛനൊക്കെ ചെയ്ത് പിടിക്കപ്പെട്ടു. അതുകൊണ്ടിനി ഏട്ടനിന്ന് ഒരു കരുണയും പ്രതീക്ഷിക്കണ്ട. അങ്ങനെയുള്ള സാഹചര്യത്തില് അവസരം വരുമ്പോ ആഞ്ഞു കുത്തുക വേണ്ടത്.
ഉം.
പറയുന്ന കാര്യങ്ങള് ചെയ്യാൻ കഴിവും പ്രാപ്തിയുള്ളവരെ ഇങ്ങനൊക്കെ പറഞ്ഞാ കേൾക്കാൻ സുഖം ഉണ്ടായിരുന്നു. ഇത് തലയ്ക്കകത്ത് ആൾ താമസം ഇല്ലാത്തവര് എന്തിനാ ഇങ്ങനൊക്കെ പുലമ്പുന്നേ? വെറുതെ മിണ്ടാതിരുന്നൂടെ?
നിന്റെ കല്യാണത്തിന് മുമ്പ് വരെ നിന്റെ കാര്യങ്ങൾ നേടിത്തന്ന പ്രതാപനെന്ന നിന്റെ അച്ഛന് ഇന്ന് സംഭവിച്ച അബദ്ധങ്ങളൊക്കെ നിനക്ക് മനസ്സിലായല്ലോ. എന്തൊക്കെ കോപ്രായങ്ങളാ അവിടെ കാട്ടിക്കൂട്ടിയത്. ഒരു മന്ത്രവാദിയെ കൊണ്ടുവന്നു. ഇന്ന് അങ്ങനെയൊക്കെ സംഭവിച്ചില്ലായിരുന്നെങ്കിലേ നിന്റെ അച്ഛന്റെ കുറെ പൈസയും കൊണ്ട് അയാളങ്ങ് പോയേനെ. എന്ന് വെച്ചാ കഴിവ് കെട്ടവൻ ഞാൻ മാത്രമല്ല, അതിനകത്ത് മറ്റു പലരും ഉൾപ്പെടുമെന്നാ ഞാൻ പറഞ്ഞത്.
ഇനി നിങ്ങൾ തമ്മിൽ വഴക്കുകൂടണ്ട, തമ്മിൽ തല്ലണ്ട. ഞാനാകെ കണ്ണന്റെ മുഖത്ത് പോലും നോക്കാൻ പറ്റാത്ത അവസ്ഥയിലാ.
അച്ഛനമ്മ എവിടെ?
അകത്തുണ്ട്.
ആ മേഘ മോനെ.
ആ, അപ്പച്ചി വിളിച്ചായിരുന്നോ?
ഇല്ലടാ.
അവിടെ ഒരു മന്ത്രവാദം നടത്തിയിരുന്നല്ലോ കരുണയെടുത്തിയുടെ വീട്ടില്.
ആ ആ
അതോടെ മരിച്ചുപോയ ആള് ജീവനോടെ തിരിച്ചെത്തി.
ആ നീ എന്തൊക്കെയാ മോളെ ഈ പറയുന്നത്?
മന്ത്രവാദി മന്ത്രവാദം നടത്തിയതേ മരിച്ച ആത്മാവിനെ ഒഴിപ്പിക്കാനല്ല, മറിച്ച് മരിച്ച ആളെ തിരിച്ചു കൊണ്ടുവരാനാ.
ഇവളെന്ത് വട്ടക്കാടി ഈ പറയുന്നേ?
എന്റെ അമ്മയെ അവള് മരിച്ചിട്ടൊന്നുമില്ല.
ആ
നമ്മൾ രാത്രിയിൽ കണ്ട് പേടിച്ചതേ മരിച്ചുപോയവളുടെ ആത്മാവിനെ അല്ല, അവളെ തന്നെയാ, മഹാലക്ഷ്മിയെ.
എടാ പിന്നെ നീയും പ്രതാപനോട് അവളെ കത്തിച്ചതോ?
ആ
എന്റെ അച്ഛ എന്താ നടന്നെന്നൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. അന്നാ കൊട്ടേഷൻ ഏറ്റെടുത്തവന്മാരെ ഇപ്പൊ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നുമില്ല.
ഇതൊരു വല്ലാത്ത ചതിയായി പോയലോടാ.
മഹാലക്ഷ്മിയെ കണ്ണൻ കല്യാണം കഴിച്ചതിന് ശേഷം പല തിരിച്ചടിയും നമുക്കുണ്ടായിട്ടുണ്ട്. പക്ഷേ ദേ ഇതുപോലെ ഒടുക്കത്തെ ഒരു തിരിച്ചടി ഇതുവരെ ഉണ്ടായിട്ടില്ല. ഊഹ് ഊഹ്. സത്യം പറഞ്ഞ കണ്ണന്റെ കൂടെ അവള് വരുന്ന കണ്ടപ്പോ എന്റെ ശ്വാസം നിലച്ചുപോയി.
പിന്നെ എന്തിനാടാ ഇവളെയും കൂട്ടി ഇങ്ങോട്ട് വന്നത്? ഇവളവിടെ അങ്ങ് നിർത്തിക്കൂടായിരുന്നോ? കെട്ടിയെടുത്തോണ്ട് വന്നിരിക്കുന്നു. കണ്ണന്റെ ഒപ്പം മഹാലക്ഷ്മി വന്നെങ്കി ഇനി നമ്മളൊക്കെ ആഗ്രഹിച്ചതുപോലെ കാര്യങ്ങളൊക്കെ നടക്കുവോ? ഇത് വല്ലാത്തൊരു കഷ്ടമായി പോയല്ലോ.
നടക്കില്ലെന്ന് മാത്രമല്ല, മഹാലക്ഷ്മിയെ കൊല്ലാൻ ശ്രമിച്ചതുകൊണ്ട് ഇനി കണ്ണന്റെ ഭാഗത്തുനിന്ന് ഒന്നും കിട്ടത്തില്ല.
പിന്നെ ഇവളെ പോലെ ഒരുത്തിയെ ഇവിടെ വെച്ച് വാഴിക്കേണ്ട കാര്യം എന്താ?
അമ്മ,
എന്തിനാ ഇവക്ക് ഓരോന്നും ഉണ്ടാക്കി കൊടുക്കുന്നത്?
അമ്മായിക്ക് വയ്യെങ്കി വേണ്ട, ഞാൻ പുറത്തുനിന്ന് ഫുഡ് വരുത്തി കഴിച്ചോളാം.
എന്താന്ന് വെച്ചാ ചെയ്തോ. ഇവിടെ ഒരു അച്ഛനും മോനും ഉണ്ട്. രണ്ടും ഓരോ മനക്കോട്ടയും കെട്ടിക്കൊണ്ട് നടക്കുവാ. മോന്റെ ജോലി പോയി, ഇനിയിപ്പൊ മിക്കവാറും നിങ്ങളുടെ ജോലിയും പോവും മാമേട്ടാ. വെറുതെ തല്ലാനും കൊല്ലാനുമായിട്ട് നടക്കുവാ മണ്ടന്മാര്.
എടി ശ്രീമന്തിനി,
കണ്ണേട്ടൻ പഴയ കണ്ണേട്ടനല്ല, അതെല്ലാവരും ഓർത്തിരിക്കുന്നത് നല്ലതാ. അതുപോലെ ഇനി ഇതുപോലുള്ള പാഴ്വേലകൾ ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഏട്ടത്തിക്ക് എന്തെങ്കിലും സംഭവിച്ചാ ഉറപ്പായിട്ടും മേഘേട്ടനോ അമ്മാവനോ ഒക്കെ ജയിലിൽ പോവേണ്ടി വരും, അതുറപ്പാ.
എടി മോളെ, എടാ മോനെ, ഇനി എന്താടാ ചെയ്യേണ്ടത്?
അച്ഛനെ ആ പ്രതാപനങ്ങളെ ഒന്ന് വിളിക്ക്. അച്ഛാ, നമുക്ക് അയാളെ പോയൊന്ന് കാണാം.
നിന്റെ അടുക്ക ഞാൻ അപ്പോഴേ പറഞ്ഞതാ മേഘ, ചെതായി കിടക്കുന്നവളുടെ മുഖം കാണണമെന്ന്. നിന്റെ കയ്യിൽ നിന്ന് കൊട്ടേഷൻ ഏറ്റെടുത്തവര് എവിടോ പുറന്നിരിച്ച് നടക്കുന്ന ഫോട്ടോയാണ് കാണിച്ചത്. അത് ഏതോ ബോഡിയിൽ അവളുടെ സാരി ചുറ്റിയിട്ട് കമഴ്ത്തി കിടത്തിയതാ. ആ ഫോട്ടോ അവന്മാർ നിനക്ക് അയച്ചു തന്നെ.
ഇപ്പൊ കൊട്ടേഷൻ കൊടുത്തവർക്ക് കൊട്ടേഷൻ കൊടുക്കേണ്ട അവസ്ഥയാണല്ലോ മേഘ.
ആരെയും വിശ്വസിക്കാൻ പറ്റാതായി പോയി.
അവര് പൂർണ്ണമായിട്ടും നമ്മളെയൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞു.
അല്ലെങ്കിൽ നമ്മളെയൊക്കെ അവർക്കറിയാവടോ, അതിനി പ്രത്യേകിച്ച് മനസ്സിലാക്കാനൊന്നുമില്ല.
എങ്കിലും അഗസ്ത്യകൂടത്തെ വെച്ച് മഹാലക്ഷ്മിയെ കാണാനില്ലെന്നും പറഞ്ഞ് അവന്റെ മുമ്പ് കിടന്ന് ഞാനും അമ്മയും കുറേ കരഞ്ഞ് നിലവിളിച്ച് സംസാരിച്ചാ വാമേട്ടാ.
ഞാനും എവനൊക്കെ കണ്ണനെ വിളിച്ച് സഹതാപം രേഖപ്പെടുത്തിയ കൂട്ടത്തിലാ.
മഹാലക്ഷ്മിയെ കാണാതായപ്പോ തന്നെ അതിന്റെ പിന്നിൽ നമ്മളാണെന്ന് കണ്ണനും അനന്തുവിനൊക്കെ അറിയാം. ഹ, ഇപ്പൊ വ്യക്തമായിട്ട് അവന് കാര്യങ്ങൾ മനസ്സിലായി. അതുകൊണ്ട് ഇനി കണ്ണനെ കബളിപ്പിക്കാനൊന്നും പറ്റില്ല. ജീവിച്ചിരിക്കുന്ന കണ്ണനും മഹാലക്ഷ്മിയും നമ്മളെ ഒരു തരത്തിലും സഹായിക്കാനും പോകുന്നില്ല.
പ്രതാപ, എന്തായാലും നമ്മളൊക്കെ പിടിക്കപ്പെട്ടു. ഇനി രണ്ടും കൽപ്പിച്ച് നമ്മൾ എന്തെങ്കിലും ചെയ്തേ പറ്റൂ.
നമ്മൾ ചെയ്യുന്ന ഒന്നും ഫലിക്കുന്നില്ലല്ലോ വാമേട്ടാ. ഛേ, മഹാലക്ഷ്മിയെ പറ്റി പറയുമ്പോൾ നിങ്ങൾക്കാർക്കും അത് വിശ്വാസമില്ല. ഞാനൊന്നും പറയുന്നില്ല. പിശാചിനെ പോലെ നടക്കുന്നേ. ജനിച്ചപ്പം മുതൽ അവൾ എങ്ങനെയാ? ദൈവം കുടിയേറിയ ശരീരം അവളെ. അതുകൊണ്ട് അവളെ ഒന്നും ചെയ്യാൻ പറ്റാത്തെ. അവളെ മാത്രമാണോ? അവളുടെ കയ്യിലുള്ള അയ്യപ്പസ്വാമിയെ കരുണമോള് കൊണ്ടുപോയി ആറ്റിലെറിഞ്ഞതല്ലേ? എന്നിട്ടും അത് കരകയറി വന്നില്ലേ?
അങ്ങനെ നമ്മൾ ഭയന്നു മാറിയിട്ട് കാര്യമില്ല പ്രതാപ. എന്തെങ്കിലും എത്രയും പെട്ടെന്ന് ചെയ്യണം.
എന്റെ തല ഇപ്പൊ ബ്ലാങ്കാ. ഇനി അങ്ങോട്ട് എന്ത് ചെയ്യണമെന്ന് ഒരു നിശ്ചയവുമില്ല. ഹ, മഞ്ജു ആണെങ്കിൽ ഇപ്പൊ പഴയതുപോലെ ഒന്നിനും സഹകരിക്കുന്നുമില്ല. കല്യാണത്തിന് മുമ്പുള്ള സ്നേഹം അവള് കാണിക്കുന്നില്ല. അമ്മയെ സമാധാനിപ്പിക്കാൻ വേണ്ടി അങ്ങനെയൊന്നും ഇല്ലാന്ന് ഞാൻ പറയുന്നുണ്ടെങ്കിലും നമ്മളറിയാത്ത എന്തൊക്കെയോ സംഭവങ്ങൾ ഇതിനകത്തുണ്ടായിട്ടുണ്ടച്ചാ.
നമ്മളെ കോമാളിയാക്കിയിട്ട് മാറി നിന്ന് ചിരിച്ചവരെയൊക്കെ കരയിപ്പിച്ചേ പറ്റത്തുള്ളടാ മേഘ. ഇനിയിപ്പോ അതിന് ഞാൻ തന്നെ തുനിഞ്ഞിറങ്ങിക്കോളാം. നിനക്കറിയത്തില്ല പലതും, മുമ്പ് നടന്നിട്ടുള്ള പലതും. എന്നാൽ ഇയാൾക്കതൊക്കെ അറിയാം അല്ലയോടോ പ്രതാപ? ഉം അറ്റ കൈപ്രയോഗം എന്നൊരു പ്രയോഗമുണ്ട്. അത് നിൽക്കക്കള്ളിയില്ലാതെ വരുമ്പോ ചെയ്യുന്നതാ. ഇപ്പൊ ആ അവസ്ഥയിലാ. അതുകൊണ്ട് പോകേണ്ടവൾ പോണം. ഇനി നമുക്കധികം പരുക്കുകൾ ഏൽപ്പിക്കാതെ. വാടാ മേഘ.
ആ ശരിയങ്ങളെ.
എടാ സാഗറേ, മോർച്ചറിന്ന് കൊണ്ടുവന്ന ബോഡി ചിതയിൽ വെച്ച് കത്തിക്കുന്ന സമയത്ത് അത് മഹാലക്ഷ്മിയാണെന്ന് കരുതി ആ മേഘനാഥനും പ്രതാപനും പൊട്ടി പൊട്ടി ചിരിച്ചത് ഇപ്പോഴും എന്റെ മനസ്സിലുണ്ടടാ സാഗറെ. അതിനവന് സമാനതകളില്ലാത്ത തിരിച്ചടി കൊടുത്തേ പറ്റൂ. ആ തിരിച്ചടിയാണ് നീ ഇപ്പം അവന് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. മഞ്ജു ഇപ്പോഴും നിനക്കൊപ്പം ജീവിക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞിട്ടില്ല. പക്ഷേ അങ്ങനെ പറയണം. മഞ്ജുവിനെ നീ രജിസ്റ്റർ മാരേജ് ചെയ്തു കഴിഞ്ഞാൽ പിന്നെ മേഘൻ ആഗ്രഹിക്കുന്ന സ്വത്ത് അവന് കിട്ടില്ല. കണ്ണൻ മഞ്ജുവിനൊരു പങ്ക് കൊടുക്കുമ്പോൾ അത് മേഘന് സ്വന്തമാവില്ല. എന്നുവെച്ചാ മഞ്ജുവിനെ നീ നേടിയെടുക്കുന്നതോടെ ഒരേ സമയം രണ്ട് തിരിച്ചടിയാണ് അവന് കിട്ടാൻ പോകുന്നത്. ഒരുപാട് പെണ്ണുങ്ങളെ കണ്ണീര് കുടിപ്പിച്ച അവന് അവന്റെ പെണ്ണിനെ നഷ്ടപ്പെടുന്നു. ഒപ്പം അവൻ മോഹിച്ച സമ്പത്തും.
എത്രയും പെട്ടെന്ന് അതിലേക്ക് കാര്യങ്ങൾ എത്തിക്കണം സാഗറെ.
അവളുടെ മനസ്സിലിപ്പോ ഒരു തിരയടിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം.
അങ്ങനെ തിരയടിച്ചോണ്ട് കാര്യമില്ല. മഹാലക്ഷ്മി തിരിച്ചു വന്നത് മേഘനാഥനും പ്രതാപനും വാമദേവനും മരിക്കുന്നതിന് തുല്യമാ. അതിനവർ പ്രതികാരം ചെയ്യുമെന്നുള്ള കാര്യം ഉറപ്പാ. എന്നാ അങ്ങനെ ഒരു പ്രതികാര നടപടി തുടങ്ങുന്നതിന് മുമ്പ് മേഘനെ നീ തകർക്കണം. മഞ്ജുവിനെ കണ്ണൻ സാറിന് ഭയങ്കര ഇഷ്ടമാ. അവൾക്ക് എന്തും കൊടുക്കാൻ കണ്ണൻ സാർ തയ്യാറാ. പക്ഷേ തന്നിഷ്ടത്തിന് അവൾ പോയതാണ് അവളുടെ കണ്ണേട്ടന് അവളോട് ദേഷ്യം തോന്നാൻ കാരണം.
എനിക്ക് സ്വത്തൊന്നും വേണ്ട മാർക്കോ, ഞാനതൊന്നും മോഹിക്കുന്നില്ലെന്ന് പറഞ്ഞില്ലേ?
പക്ഷേ അപ്പോഴും നിന്റെ പേര് പറയുന്നത് പോലും മഹാലക്ഷ്മിക്കും കണ്ണൻ സാറിന് ഇഷ്ടമല്ല.
ആ ഇഷ്ടക്കുറവ് മാർക്കോ ഒന്ന് മാറ്റിയെടുക്കണം.
ഞാൻ ഇന്നുവരെ നിന്നെപ്പറ്റി സംസാരിച്ചിട്ടില്ല. ഒരിക്കലെപ്പോഴോ മഹാലക്ഷ്മി ഞാനും തമ്മിൽ സംസാരിക്കുന്നതിനിടയിൽ നിന്റെ പേര് വന്നു. നിന്നെ വിശ്വസിച്ചതും നീ വഞ്ചിച്ചതുമൊക്കെ മഹാലക്ഷ്മി അന്നെന്നോട് പറഞ്ഞിരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇപ്പോഴും നിന്നോട് തീർത്താ തീരാത്ത ദേഷ്യം അവർക്കുണ്ടെന്ന്. ആ സാരമില്ല, അതൊക്കെ നമുക്ക് ശരിയാക്കിയെടുക്കാം.
പക്ഷേ ഇനി നിനക്ക് മഞ്ജുവിനെ കൈവിട്ടു പോകരുത്. അവളും ഒരു ജീവിതം ആഗ്രഹിക്കുന്ന സമയമായിപ്പോ. വിവാഹ ജീവിതം തകർന്നവൾക്ക് നീ ഒരു ആശ്വാസമായിരിക്കുന്ന എന്റെ വിശ്വാസം.
അത് തന്നെയാ എന്റെയും കണക്കുകൂട്ടൽ. മാർക്കോ വിഷമിക്കണ്ട, ഉടൻ തന്നെ ഞാൻ മേഘന്റെ അരികിൽ നിന്ന് മഞ്ജുവിനെ വിളിച്ചിറക്കിക്കൊണ്ട് വന്നിരിക്കും.
അങ്ങനെയാണെങ്കിൽ പിന്നെ നിന്റെ പെണ്ണാണ് അവള്. അതിനൊരു നിയമ തടസ്സം ഉണ്ടാവില്ല. പിന്നെ കല്യാണം കഴിഞ്ഞ പെണ്ണിനെ നീ തട്ടിക്കൊണ്ടുപോയെന്ന് പറഞ്ഞ് അവര് കേസ് കൊടുത്താ നിക്കില്ലടാ. കാരണം കല്യാണത്തിന് മുമ്പ് അച്ഛനായവനാണ് മേഘനാഥൻ. അവനൊരു കുഞ്ഞുള്ള സമയത്താ അത് മറച്ചു വെച്ചുകൊണ്ട് മഞ്ജുവിനവൻ വഞ്ചിച്ചത്. അതുകൊണ്ട് അവൻ കൊടുക്കുന്ന കേസ് ബലക്കില്ല. എന്ന് വെച്ചാ നിങ്ങൾ തമ്മിലുള്ള കൂടിച്ചേരലിന് നിയമക്കുരുക്കില്ല എന്നർത്ഥം. പിന്നെ നീ വിളിക്കുമ്പോൾ വരുമോ ഇല്ലയോ അത് മാത്രമേ ഇനി അറിയാനുള്ളൂ.
എന്തായാലും എന്നെ എന്റെ ഭാര്യയും ജീവിക്കാൻ അനുവദിക്കത്തില്ല നിങ്ങളെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷെ ഞങ്ങൾക്ക് ജീവിച്ചേ പറ്റൂ. അതുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ എന്റെ തീരുമാനം കുറച്ച് വേഗത്തിലാക്കുക. ആ വാ വാ, നിങ്ങളും കേൾക്കേണ്ട കാര്യം തന്നെയാ പറയാൻ പോകുന്നത്. ഇനിയിപ്പോ ഒരാൾ കൂടി വരാനുണ്ട് ഞാൻ പറയുന്നൊക്കെ കേൾക്കാൻ. ആ എത്തിയല്ലേ ആള്. ഇവളോട് ഞാൻ വരാൻ പറഞ്ഞതാ.
ഇവളിവിടുന്ന് അങ്ങോട്ട് പോയതല്ലേ ഉള്ളൂ.
വലിയ ദൂരത്തൊന്നും അല്ലല്ലോ ഇവള് താമസിക്കുന്നത്.
എന്താ കണ്ണേട്ടാ, എന്തിനാ പെട്ടെന്ന് എന്നെ കാണണമെന്ന് പറഞ്ഞത്?
എന്റെ സ്വത്തിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം അറിയിക്കാനാ ഞാൻ നിന്നെ വിളിപ്പിച്ചത്. എല്ലാ സ്വത്തുക്കളും ഇയാളുടെ പേരിലേക്ക് ആക്കാൻ പോവാ.
അതിനു വേണ്ടിയിട്ടാണല്ലോ ഈ കൊലപാതകങ്ങളൊക്കെ നടത്താൻ നോക്കുന്നേ. അതൊരുപാടായി. ഇനി നിങ്ങൾക്കൊക്കെ എന്തെങ്കിലും വേണമെങ്കിൽ ഇയാളോട് ചോദിക്കണം. ഇയാളുടെ പേരിലേക്ക് എല്ലാം കൈമാറ്റം ചെയ്തു കഴിഞ്ഞാൽ പിന്നെ ഇയാളുടെ ഒപ്പിനാ വില.
എടാ, എല്ലാം ഇവളുടെ പേരിലേക്ക് എഴുതി വെക്കുന്ന എവിടുത്തെ ന്യായമാ?
എന്റെ അമ്മയുടെ പേരിലുള്ള സ്വത്തുക്കളാ, പിന്നെ ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയ മുതലും. അച്ഛന്റെ ഭാഗമെല്ലാം എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്. അതൊന്നും ഞാൻ വേണമെന്ന് പറഞ്ഞിട്ടുമില്ല.
അച്ഛന്റെ ഭാഗമെന്ന് പറയാൻ അധികമൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ കണ്ണേട്ടന്റെ സമ്പത്തിന്റെ പിന്നിൽ മറ്റുള്ളവരുടെ അധ്വാനം കൂടിയുണ്ട്. കൺസ്ട്രക്ഷൻ കമ്പനിയെ നല്ല നിലയിലേക്ക് ഇത്രയും കാലം നയിച്ചത് ഞാനും അമ്മാവനും കൂടിയാ.
അതിന്റെ ലാഭവിഹിതം കൃത്യമായിട്ട് നിനക്ക് തന്നിരുന്നല്ലോ. അതുകൂടാതെ നീയും അമ്മാവനും കൂടി പിൻവാതിലിലൂടെ കണ്ടമാന സ്വത്തുക്കൾ സമ്പാദിച്ചിട്ടില്ലേ?
അങ്ങനെ സമ്പാദിച്ചിരുന്നെങ്കിലേ ഇന്ന് അവൻ കോടീശ്വരനായേനെ.
കഴുതെ പോലെ ചുമടെടുക്കാൻ മറ്റുള്ളവരും അത് അനുഭവിക്കാൻ വേറെ ചിലരും.
നീ ഈ വീട്ടിലേക്ക് വന്നിട്ട് അധികം നാളൊന്നും ആയിട്ടില്ല. ഇവിടുത്തെ കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായിട്ടറിയാവുന്ന കൂട്ടത്തിലാ ഞാൻ. ആ എനിക്ക് ഇനി ആരും ഒന്നും പറഞ്ഞു മനസ്സിലാക്കി തരേണ്ട കാര്യമില്ല. ഇതെന്റെ ഉറച്ച തീരുമാനമാ. ആ തീരുമാനം നടപ്പിലാക്കാൻ ദേ ബാലചന്ദ്രൻ സാർ എത്തിക്കഴിഞ്ഞു. സാറ് വെറും കമ്പനിയുടെ ഒരു എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ മാത്രമല്ല, നല്ലൊരു വക്കീൽ കൂടിയാ. വരണം സാർ. സാർ, എത്രയും പെട്ടെന്ന് ഞാൻ പറഞ്ഞ സ്വത്തെല്ലാം മഹിയുടെ പേരിൽ പ്രമാണം ചെയ്യണം.
അതിനു വേണ്ടുന്ന ഡോക്യുമെന്റ്സ് ഒക്കെ ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട് സാറേ.
ഉം.
പിന്നെ കുറച്ച് കാര്യങ്ങളിൽ വ്യക്തത വരുത്താനുണ്ട്.
സാവകാശം എടുത്ത് ചെയ്താൽ മതി. ഇനി ഇയാളുടെ കൺട്രോളിലായിരിക്കണം ഫിനാൻസിയേഴ്സും എന്റെ എല്ലാ കമ്പനികളും ജ്വല്ലറിയും ഒക്കെ.
എൽ ജി കായം ഇപ്പോൾ ഇരുപത് പെർസെന്റ് മോർ. മോർ കായമെന്നാൽ കൂടുതൽ രുചിയും കൂടുതൽ മൂല്യവും.